ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണ് എന്റെ കരിക്ക്.
അപ്പൊ ഞാൻ വന്നത്, നമ്മള് കുട്ടിക്കാലം മുതൽ ചങ്ങാതികളാണ്.
ചങ്ങാതിയാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്ര വയസ്സല്ലേ?
നമ്മൾ
ഒരു 10-15 വയസ്സ് മുതൽ, 15 കൊല്ലം അതിന് മുമ്പേ സുഹൃത്തുക്കളായവരാണ്.
5 വയസ്സ് മുതൽ നമ്മൾ
അപ്പൊ നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വീട്ടിന്റെ പുറകിലാണ് അവൻ്റെ വീട്.
വീട്.
നമ്മൾ പരസ്പരം ഒരു ദിവസം കണ്ടില്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പം പോലെയാണ്.
ഒരു ഇതായിരുന്നു, കുഴപ്പമായിരുന്നു.
പിന്നെ കുറെ കാലം ഞാൻ ഗൾഫിലായിരുന്നു.
ആയിരുന്നു.
അത് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പോഴാണ് പിന്നെ നമ്മൾ പരസ്പരം കാണുന്നത്.
പരസ്പരമായിരുന്നു.
ഗൾഫിൽ നിന്നൊക്കെ വന്ന് ഇത്തിരി പൈസ ആയപ്പം പിന്നെ ഈ ഞാൻ കണക്കാക്കൂല, ഞാൻ എൻ്റെ ജോലി നോക്കി എനിക്കിത്തിരി പവറായി പോയില്ലേ.
യവൻ പക്ഷെ ഇപ്പോഴ് യവൻ നേരത്തെ
ഇപ്പം ഞാൻ നാട്ടിൽ വന്ന് നിന്നതിന് ശേഷം അമ്മയാണ് അമ്മച്ചിയാണ് എൻ്റെ 5 പൈസ ഇല്ലാതായപ്പോ ഈ മൈരന്മാരൊക്കെ കാണാൻ ഞാൻ വരും.
വരും.
ഇതാണ് സുഹൃത്ത് ബന്ധം എന്ന് പറയുന്നത്.
അതെ കണ്ടാ. പക്ഷെ ഇപ്പോഴ് എന്റെ യവന്റെ വീടിന്റെ ബാക്കിലായിരുന്നു എന്റെ വീട്.
മനസ്സിലായില്ലേ?
പക്ഷെ ഇപ്പൊ ഞാൻ ഹൈവേയുടെ സൈഡിലായി.
ഇപ്പൊ അത് സർക്കാർ ചെയ്ത വലിയൊരു അമളിയാണ്. ഞാൻ സർക്കാരിന്റെ ഗവൺമെന്റ് റോഡിനടുത്തായിരുന്നു എൻ്റെ വീട്.
എന്റെ വീട്
പക്ഷെ ഇപ്പൊ സർക്കാർ എന്തെന്നറിയാമോ, എവന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ കൂടെ ഹൈവേ വെട്ടി 66 KV.
അത് അവർ വെട്ടിയില്ല. ഞാൻ
രണ്ടും വലിയ കുടിക്കട.
ഇതാ ഇത്.
അത് ഇതാ ഇപ്പൊ എന്റെ സുഹൃത്താണ്, പഴയ സുഹൃത്താണ്, അതാ പോകുന്നു.
പക്ഷെ നിങ്ങൾ വിചാരിക്കും നമ്മള് വെള്ളം അടിച്ചിട്ടാണ് ഇതൊക്കെ പറയണത്.
ഒരിക്കലുമില്ല,
സത്യമായിട്ട് നമ്മൾ വെള്ളം അടിക്കുകയില്ല. മദ്യപാനികൾക്കെതിരെ പോരാടുന്ന കേരളത്തിലെ ഒരേ ഒരു സംഘടനയായ ഗാന്ധി, ഗാന്ധിയല്ല, നമ്മൾ ഗ്രാന്തി സംഘടനയാണ്.
ഞങ്ങൾ ഗാന്ധിയന്മാരാണ്, ഗാന്ധി സംഘടന. ഇതാ നോക്ക്, എന്റെ വെയിറ്റ് ഉണ്ടോ, എന്റെ വെയിറ്റ് ഉണ്ടോ?
മദ്യപാനികളെ പലപ്പോഴും
ഞാൻ ഒരിക്കലും ഇല്ല,
നമ്മൾ മദ്യപാനിയെ കണ്ട വൈകിട്ട് അടിക്കും. അതാണ് നമ്മളെ സ്വഭാവം എന്ന് പറയുന്നത്.
അടിക്കും നമ്മളെ സ്വഭാവം.
അത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വെള്ളാടിക്കാരന്മാരാണെങ്കിൽ നമ്മൾ വിടില്ല കേട്ടാ. നിങ്ങൾ അഡ്രസ്സ് തന്നാൽ വീട്ടിൽ വന്ന് അടിക്കും.
ആ വീട്ടിൽ അടിക്കും.
കാര്യം നമ്മൾ ഗുണ്ടകളാണ്, ഗുണ്ടകൾ.
ആ ഗുണ്ട പ്രധാന ഗുണ്ട സാധിക്കുന്നു. കാര്യം അവൻ വെള്ളം അടിക്കുന്നതിനെ കണ്ട അപ്പോഴെന്ത് ചെയ്യും?
വേണ്ട, പതുക്കെ പറ, പതുക്കെ പറയണ, ആൾക്കാർ കേൾക്കും.
ആ
പക്ഷേ ഇത് നമ്മളിപ്പോ എവിടെ എന്നറിയാമോ നിൽക്കണ? സെക്രട്ടേറിയറ്റിന് പുറകിലുള്ള മറ്റേ മ്യൂസിയം, സത്യം മെമ്മറി തൊട്ട് പുറകിലാണ് നമ്മൾ നിൽക്കണം.
മറ്റേ സത്യൻ മെമ്മോറിയൽ ഗാർഡന്റെ മെമ്മോറിയൽ ഗാർഡന്റെ തൊട്ട് ബാക്കിലാണ് നമ്മൾ നിൽക്കുന്നത്.
നമുക്കിവിടെ ഒരു 1 ഏക്കർ സ്ഥലം ഞാൻ ഗൾഫിൽ ഇരുന്ന് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ സ്ഥലം ഇപ്പൊ ഞാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് കണ്ട ഇവന് വിറ്റ്, അവൻ വാങ്ങിച്ചു, നിസ്സാര വിലയ്ക്ക് വാങ്ങിച്ചവൻ.
വിറ്റ അതാ വാങ്ങിച്ച ആള് അപ്പൊ അവൻ പെയിന്ററാണ്.
അവൻ ഇപ്പൊ ഫ്ലാറ്റ് വയ്ക്കാൻ പോണു. ഫ്ലാറ്റ് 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 വെച്ച് നിങ്ങൾക്കെല്ലാം
അവന്റെ ഫ്ലാറ്റ് ഇതാ ഇപ്പം പണി നടക്കണേ ഉള്ളൂ. ആ ഫ്ലാറ്റാണ് ഇതാ.
അവിടെ ഒരു പഴയ പഴയ കെട്ടിടമുണ്ട് കേട്ടാ.
ഇതാ ഈ
ഇത് പഴയ കെട്ടിടമാണ്. അവിടെ ഉള്ള എൻ്റെ ഒരു പഴയ വീടായിരുന്നു. നമ്മൾ വാടകയ്ക്ക് കൊടുത്ത് നിങ്ങൾക്ക് അടിച്ച്. പക്ഷെ നാട്ടിൽ വന്ന് മദ്യപാനിയായ നീയൊന്നും ഗുണം പിടിക്കൂലെന്ന് ഓർമ്മിച്ചു. കാര്യം എന്നറിയാമോ? ഗുണം പിടിക്കില്ല, ഇതെല്ലാം വസ്തു വിൽക്കേണ്ടി വരും. പക്ഷെ ഞാൻ വെള്ളമൊന്നും അടിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ കുടുംബ പ്രാരാബ്ദികളും.
അതാ ഈ എന്റെ സുഹൃത്താണ് ആ ഫ്ലാറ്റ് വാങ്ങിച്ച എന്റെ സുഹൃത്ത്.
പുള്ളിയാണ്, പുള്ളി കോൺട്രാക്ടറാണ് കേട്ടോ. കെട്ടിടങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു കൊടുക്കുകയും പുള്ളി ഇപ്പൊ അത് നമ്മളെ വസ്തു വിലയ്ക്ക് വാങ്ങിച്ചത്.
ഒന്ന് പറഞ്ഞു കൊടുത്തേ, എങ്ങനെയാണ് ഒന്ന് പറയും, ഒന്ന് പറയട്ടെ സുഹൃത്ത് പറയട്ടെ.
നമ്മള് പുള്ളിക്കൊന്നും പറയല്ല, പുള്ളി ഭയങ്കര മാന്യനാണ്.
അവൻ എങ്ങനെ അവൻ സംസാരിക്കുന്നവനല്ല. കാര്യം അവന് എന്തോ അവൻ മാന്യനാണ്.
പക്ഷെ ഓണായിട്ട് നമ്മളൊന്ന് കൂടിയതാണ്. നിങ്ങൾ വിചാരിക്കും നമ്മള് വെള്ളം അടിക്കണത് കേട്ടോ. ഇവിടെ നോക്കി
നമ്മൾ വെള്ളം അടിക്കുന്നില്ല വേണ്ട.
നമ്മൾ വെള്ളം അടിച്ചല്ല ഇത്. ഇത് യവന്മാര് വേറെ വെളിയിൽ നിന്ന യവന്മാർ ആരോ വെള്ളം അടിച്ച സാധനം, ബക്കാടി എന്തോ ഒരു സാധനമാണ്.
അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളങ്ങനെ നമ്മളെ മദ്യപാനികളെയല്ല, മദ്യത്തിനെതിരെ പോരാടുന്ന ഗാന്ധിയൻ മാർഗത്തിൽ നടക്കുന്ന ആൾക്കാരാണ്.
പറയണോ? നിൽക്കുന്നതാണ്.
ഞങ്ങളുടെ തന്നെ വേറെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പൊ ഇവിടെ കോളത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ട ഇത് ഒരു തെണ്ടി മദ്യപിച്ചിട്ട് ഇവിടെ ഇട്ടിട്ട് കുപ്പി നമ്മൾ എടുത്തു വെച്ചിരിക്കുക.
ഈ കൺട്രാക്കിന്റെ ഒരു ജോലിക്കാരൻ ബംഗാളി, ഒരു ബംഗാളി.
ഈ തെണ്ടി എന്ന് പറഞ്ഞ എന്നെയാണ് കാണിച്ചത്.
ഇത് മദ്യപാനം.
അവ ഈ തെണ്ടി എന്ന് പറഞ്ഞ എന്നെയാണ് കാണിച്ചത്.
ഞങ്ങൾ ഒരു കാര്യം പുതുതലമുറയോട്,
പക്ഷെ വേറെ കാര്യം കേട്ടോ, ഈ മദ്യം നിങ്ങൾ അടിക്കുക,
ഇത് മധുരമുണ്ട്, മധുരമുള്ള മദ്യയെ പിള്ളേരെ വഴി തെറ്റിക്കാൻ വേണ്ടി കള്ള കഴിവേറുകൾ ഇങ്ങനെ ഉണ്ടാ.
മധുരമുണ്ട്, ഇതുണ്ട്. വേണ്ട ഇതേ അപ്പിള്ളേ നിങ്ങളിത് അടിക്കില്ലേ?
ബാ കടി എന്നാണ് പറയണത് അതിന്റെ പേര്.
ബാ കടി, ഇതാ അതിന്റെ സ്പെല്ലിങ്.
വാ കടി, വന്ന് കടിച്ചിട്ട് പോകാൻ വേണ്ടി.
ബാ
അവസാനം നിങ്ങളെ തിരിച്ച് കടിക്കും.
തിരിച്ചു കടിക്കും.
ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഒരു സിനിമാ നടനാകുക, ഒരു വലിയ ബിസിനസ്സുകാരനാകുക, വലിയ കോടീശ്വരനാകുക? അതൊക്കെ ആവണമെങ്കിൽ ഇത്തരം വൃത്തികെട്ട മദ്യപാനത്തിന്റെ ആവരുത്.
ഇതൊന്നും നിങ്ങളാവണ്ട.
നിങ്ങൾ അധ്വാനിക്കുക,
സിനിമാ ഫീൽഡിലേ പോകരുത്, അമ്മ സംഘടനയിൽ നിങ്ങൾ ചേരരുത്. കാര്യം തരുക, സിനിമാ ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പീഡന വിരുദ്ധന്മാരായി മാറും. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ പീഡനം ചെയ്യുന്ന ആരാണ്? തൊഴിലാളികളല്ല, അല്ലെങ്കിൽ സാധാരണപ്പെട്ടവരല്ല. ചെയ്യുന്നതെല്ലാം ആരാണ്?
പതുക്കെ പോ.
സിനിമാ സംഘടനക്കാര്.
സിനിമ എന്ന് പറഞ്ഞാൽ നമ്മളെ വലിയ ഒരു ജീവനാണ്.
കെട്ടിപ്പിടിച്ച അതാ ഞാൻ എന്റെ
സിനിമ ഒരു ആസ്വാദന കലയാണ്.
അപ്പൊ പിന്നെ അത് ചോദിച്ചോട്ടെ,
നമുക്കതൊരു വലിയ മാറ്റം, സാമൂഹിക മാറ്റം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്.
എനിക്ക് പിന്നെ നടിയെ കിട്ടുമ്പോ അവൻ കെട്ടിപ്പിടിക്കുന്നില്ല.
അതൊക്കെ വെറുതെ നടികൾ ചാൻസ് കിട്ടാത്തോണ്ട് പറയണല്ലേ, നീ വൃത്തിയോട് പറയരുത് അവരോട്.
ആ പിന്നെ സത്യം കെട്ടിപ്പിടിച്ചല്ലോ, നസീർ കെട്ടിപ്പിടിച്ചല്ലോ.
ഏത് സത്യം? സത്യം അന്നൊന്നും ഒരു പെണ്ണും വന്ന് മോശം പറഞ്ഞില്ലല്ലോ.
പക്ഷെ ഇപ്പൊ കെട്ടിപ്പിടിച്ചപ്പോ പറയുന്നോ
പറയണത് അടുത്ത ചാൻസ് കിട്ടാത്തോണ്ട്,
ഇത് 40 വർഷത്തിന് മുമ്പ്, 40 വർഷത്തിന് മുമ്പുള്ള കാര്യമല്ലേ ഇപ്പൊ പറയണത്?
ചാൻസ് കിട്ടാത്തോണ്ട്, ചാൻസ്
എന്താ? എന്തുകൊണ്ട് ശ്രീകണ്ഠ എത്രയോ വർഷം 2 സീരിയൽ അഭിനയിച്ചൊരു ഇതാ കോൺട്രാക്റ്റാണ്.
തന്നെ.
കണ്ടാ തോന്നൂല, സ്ഥലം ചരിഞ്ഞിരിക്കുകയാണ്. അത് ബെക്കാടി അടിച്ചിട്ടല്ല.
പക്ഷെ നമ്മള് പക്ഷെ പുതുതലമുറയോട് ഒന്നേ പറയുള്ളൂ, വെള്ളം അടിക്കരുത്. മദ്യത്തിന്റെ വഴിയെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നശിച്ച് നാറാണ കല്ലെടുക്കും.
നമ്മുടെ അവസ്ഥയായി പോകും.
അതുകൊണ്ട് ഇവന്മാര് ചിരിക്കണ ഈ കള്ളന്മാര് വെള്ളം അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
മദ്യത്തിന്റെ വഴി
വേണ്ട
നമ്മുടെ അവസ്ഥയായി.
ഞാൻ ഗാന്ധിയാണ്, ഗാന്ധി.
കാലിയാക്കിയ കുപ്പികള്.
ഞാൻ വെള്ളയെ വെള്ളയെ ധരിക്കുള്ളൂ.
ആ
ഞാൻ
വെള്ളം
കണ്ട
കരിക്ക്, ഞാൻ ദാണ്ട, ഞാൻ ഗാന്ധിയനാണ്.
വെള്ളം വെള്ളം കുടിക്കുള്ളൂ.
ഞാൻ വെള്ളവും വെള്ളം മാത്രമേ കുടിക്കുള്ളൂ.
മൊത്തം വെള്ളമാണ്, അകത്തും പുറത്തും എല്ലാം വെള്ളം. എന്നെ കണ്ട നിങ്ങൾക്ക് തോന്നുന്നു വെള്ളം അടിക്കുമെന്ന്. ഞാൻ അടിക്കും.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരുപാട് നാളുകൾ ശേഷം നമ്മൾ കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് അങ്ങോട്ട് നമ്മൾ 3 പേരെ ഉള്ളൂ. നമുക്ക് 8 സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഇന്ന് ഞങ്ങൾ 3 പേരായിട്ട് പറ്റു. ഞാൻ കരിക്കോട്ടുകാരനാണ്, ഇവനൊരു പ്രൊഫഷണൽ കാരാണ്, ഇതൊരു
പ്രൊഫഷണൽ കാറാ,
പ്രൊഫഷണൽ പെയിന്ററാണ്, കോൺട്രാക്ടറാണ്.
ഫോട്ടോഗ്രാഫർ,
പക്ഷെ ഞങ്ങൾ ഇന്ന് കൂടി. പക്ഷെ മദ്യം തന്നെ സാധനം എടുത്തില്ല. പക്ഷെ ഞങ്ങൾ ഒരു കോള വാങ്ങിച്ചു,
കൊക്കക്കോള.
കൊക്കോ കോള എടുത്ത
അതടിച്ചാലും ഫിറ്റാവൂ എന്നുള്ളതാണ് കൊക്കക്കോള ഒരു പ്രത്യേകത കേട്ടാ.
സിപ്പ് ചെയ്ത് കുടിച്ചു.
സിബ് ചെയ്ത് കുടിച്ചു.
സിപ്പ് ചെയ്ത് കുടിച്ചു.
പക്ഷെ ഞങ്ങള് പ്രിയപ്പെട്ട കൂട്ടുകാരോടും
പക്ഷെ ഇത് അടിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു വിഷമം പിടിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ ഞങ്ങൾ അടിച്ച സാധനം നല്ല ടേസ്റ്റ് ആയിരുന്നു.
കോള പോലെ
നല്ല രുചിയാണ്.
പക്ഷെ നിങ്ങൾ ഒരു
കുടിക്കാൻ പാടില്ല
ആപ്പിളിന്റെ ടേസ്റ്റുള്ള ജ്യൂസ് ആയിരുന്നു നമ്മൾ അടിച്ചത്.
ആപ്പിളിന്റെ ടേസ്റ്റാണ്. പക്ഷെ നിങ്ങൾ അടിക്കേണ്ടത് ജവാൻ ഇനി ഒരിക്കലും അടിക്കരുതേ.
ജവാനാ?
ജവാൻ.
അതെന്ത്?
ഇന്ത്യൻ മിലിറ്ററിയുടെ പേര് ഒരു മദ്യത്തിന്റെ ആയിരുന്നു. എന്താ ജവാൻ.
എന്തായാലും നമുക്ക് പുതിയ കുട്ടികളോട് നമ്മളൊക്കെ എന്തായാലും 50 കഴിഞ്ഞ കിളവന്മാരാണ് അവന്മാര്.
നമ്മ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ പിന്നെ അവരുടെ കൂടെ ഒരു ടൈം പാസിന് വേണ്ടി കൂടിയതാണ്. എനിക്ക് ഏകദേശം 38 39 ആയി. ഏകദേശം ഇനി 5-6 കൊല്ലം കഴിഞ്ഞാൽ 10-50 ആവും. പക്ഷേ എനിക്ക് നിങ്ങൾ പുതുതലമുറയോട് ഒന്നേ പറയാനുള്ളൂ, മദ്യം വിഷമാണ്. അത് അടുത്തടുപ്പിക്കരുത്, അടുത്ത് കാണരുത്.
കാണരുത്,
നിങ്ങൾ എവിടെയെങ്കിലും മദ്യഷാപ്പുകൾ കണ്ട കല്ലെറിയുക അതിനെതിരെ.
കല്ലെറിയുക.
മദ്യം നമുക്ക് വേണ്ട മക്കളെ, മദ്യം വേണ്ട. മദ്യം നമ്മൾ സ്വീകരിച്ചാൽ ഇതാ ഇവനെ പോലെയൊക്കെ നാശിച്ച് നാറണക്കല്ലോ.
എന്നെ കണ്ട.